Hi friends, അപ്പോൾ ഇന്ന് നമ്മളൊരു യൂസർ റിവ്യൂ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മളൊരു ബൈക്കിൻ്റെ യൂസർ റിവ്യൂ ആണ്. ഒരു എന്താ പറയുക, 2 lakhs താഴെ നിങ്ങളൊരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ബൈക്ക് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ യൂസറും ഉണ്ട്. നമുക്ക് ആ ബൈക്കിനെ കുറിച്ച് കുറച്ച് കാണാം. ഇതാണ് വണ്ടി വരുന്നത്. Hornet 2.0 ആണ് വണ്ടി. ഇത് നമുക്കൊരു 185 cc എഞ്ചിനാണ് ഇതിൽ വരുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഫുൾ LEDs ആണ്. ഒരു മസ്കുലർ ലുക്കാണ് വണ്ടി. ഹോണ്ടയുടെ സൈഡിൽ നിന്ന് ഇറങ്ങിയത് മസ്കുലർ ലുക്ക്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് വണ്ടി. ഞാൻ പറഞ്ഞല്ലോ, 2 lakhs താഴെ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് റൈഡറാണ്. സിറ്റി യൂസിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി കമ്മ്യൂട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമുക്ക് സിംഗിൾ ചാനൽ ABS ആണ് ഈ മോഡലിലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡ്യുവൽ ഡിസ്ക് ആണ് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ഡിസ്ക്കാണ് വരുന്നത്. ബ്രേക്ക് സൈഡ് ഡൗൺ ആണ് ഫോക്ക് വരുന്നത്. പിന്നെ അതൊക്കെയാണ് ഇതിലുള്ള മെയിൻ അട്രാക്ഷൻസ്, ഇതൊക്കെയാണ്. പിന്നെ ഈ വണ്ടീനെ കുറിച്ചുള്ള കൂടുതൽ എക്സ്പീരിയൻസ് നമുക്ക് യൂസറോട് ചോദിച്ച് അറിയാം കേട്ടോ. ഹായ് ബ്രോ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം.
ഹായ്.
അപ്പോൾ അതിൻ്റെ മുന്നേ ബ്രോൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുക. എന്താണ് പേരെന്താണ്, എവിടെ നിന്നാണ് വരുന്നത്, അതേപോലെ എന്താണ് ജോബ് പ്രൊഫൈൽ എന്താണെന്നും കൂടി പറഞ്ഞാൽ.
ഓക്കെ, എൻ്റെ പേര് മുർഷിദ്. ഞാൻ വീട് മലപ്പുറത്താണ്, മലപ്പുറം കോട്ടയ്ക്കൽ. ഞാനിവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാം.
ഓക്കെ, കോഴിക്കോടാണ്.
കോഴിക്കോട്, അതെ.
ഓക്കെ, അപ്പം വണ്ടീനെ കുറിച്ച് വരികയാണെങ്കിൽ ഇപ്പം വണ്ടി എന്നാ എടുത്തത് ബ്രോ? വണ്ടി
വണ്ടി 2021.
21-ലാണ് എടുത്തത്.
ആ ആ അതെ, 2000 ലാസ്റ്റ് അല്ല, ഫസ്റ്റ് ജാനുവരി.
21 ലാസ്റ്റ് എങ്ങനെ ലാസ്റ്റിലേക്കാണ് ഫസ്റ്റിന് എടുത്തത്. ഓക്കെ, ജാനിലാണ്, 2000 ജാനിലാണ് എടുത്തത്, വണ്ണിലാണ് ജാനിലാണ് എടുത്തത്.
ആ
അപ്പോൾ അന്ന് ഏകദേശം എത്ര ഓൺ റോഡ് പ്രൈസ് ആയിട്ടുണ്ടായിരുന്നു?
അന്ന് ഏകദേശം 1.65 7-ന്റെ അടുത്തായി വണ്ടി ഓൺ റോഡിലും.
1.07-ന്റെ അടുത്ത്. ഓക്കെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 95-ൻ്റെ അടുത്ത്, ഏകദേശം 95-ന്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ യെസ്, 1.95 ആ റേഞ്ചിൽ വരുന്നുണ്ട്.
കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. TFT ഡിസ്പ്ലേ ആയി, അങ്ങനെ കുറേ ഡ്യുവൽ ABS ആയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ യെസ്.
ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാം. എങ്ങനെയായിരുന്നു ഈ വണ്ടിയിലേക്ക് എത്തിയത്? ഈ വണ്ടി എടുക്കാനുള്ള കാര്യം എന്തായിരുന്നു? അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ പൾസർ ഉണ്ടായിരുന്നു അന്ന്, യമഹ ഉണ്ടായിരുന്നു.
ആ yes, actually first of all Honda ആയതുകൊണ്ടാണ് എടുത്തത്.
അപ്പോൾ ഓ, റിയൽബിലിറ്റി. ഓക്കെ, ആ ഹാ ആ ഹാ ആ ഹാ
ആ യെസ്, ആ ഒരു റിലയബിലിറ്റി, കാരണം എനിക്ക് ഡെയിലി യൂസ് ആണ്, എനിക്കറിയാം ലൈക്ക് ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്, ഓടിക്കാൻ പോകുന്നത് ഡെയിലി ആയിരിക്കും എന്നുള്ളത്.
ഓടിക്കാൻ പോകുന്നു.
പിന്നെ ഒരു ചെറിയ രീതിയിലുള്ള ടൂർ, അങ്ങനെ ലോങ് ഡ്രൈവ് ഒന്നും അല്ലെങ്കിലും Yes, ആ രീതിയിൽ.
ചെറിയ ലോങ് അല്ലെങ്കിലും ഒരു ഒക്കേഷണൽ tour. Okay,
അപ്പോൾ അതായിരുന്നു ഞാൻ മെയിനായിട്ട് നോക്കിയിരുന്നത്. അപ്പോൾ പിന്നെ എനിക്കുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ MT 15, അതുപോലെ NS, പിന്നെ യമഹയുടെ തന്നെ മറ്റേ എഫ്സെറ്റിൻ്റെ പുതിയ വേർഷൻ, ആ യെസ്, അതൊക്കെയായിരുന്നു.
NS. Okay, എഫ്സെഡിൻ്റെ പുതിയ. ഓക്കെ, അതൊക്കെയാണ്.
അപ്പോൾ പിന്നെ TVSൻ്റെ RTR.
TVSൻ്റെ. ഓ,
അപ്പോൾ ഞാൻ ചിലത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളും ആ യെസ്, എനിക്കങ്ങനെ ഭയങ്കര പവർ അങ്ങനെ ഒരു ക്രേസി റൈഡ് പരിപാടി അത്ര ഇല്ല.
റൈഡ് ചെയ്യാൻ സുഖം തോന്നി. ആ, ആവശ്യമില്ല. ഓ, ആ,
അപ്പോൾ ഞാൻ ഒരു കാമൻ ക്വയറ്റാണ് എങ്കിൽ നമുക്ക് ഒന്ന് പോകണമെങ്കിൽ കുറച്ച് പോവുകയും ചെയ്യാം, ആ രീതിയിലുള്ളൊരു സെറ്റപ്പ് നോക്കിയതാണ്.
കാം ആൻഡ് ക്വയറ്റായിട്ട് എൻജോയ് ചെയ്ത് റൈഡ് ചെയ്ത് പോകുന്ന പോലെ അല്ലേ? ഓക്കെ, പോവുകയും ചെയ്യാം. ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. പിന്നെ ഓടിച്ചു നോക്കിയപ്പോഴും ഓക്കെ ആയി തോന്നി. ആ യെസ്, ആ യെസ്, കുറച്ചൊരു മസ്കുലാർ ഒരു ബൾക്കി ഫീലൊക്കെ തരുന്നുണ്ട്.
പിന്നെ ലുക്ക് വൈസും എനിക്ക് തോന്നുന്നു ഒരു ബൾക്കി ഫീലാണ്. പിന്നെ ഡെയിലി ഓടിക്കാനും വലിയ ഇഷ്യൂസ് ഇല്ല തോന്നുന്നു അല്ലേ?
പിന്നെ ഇല്ല, കംഫർട്ടബിൾ ആണ്, സെറ്റാണ്.
നമ്മൾ സിറ്റിയിലേക്കാണോ, എങ്ങനെ സിറ്റിയാണോ പ്രിഫർ ചെയ്യണത്, എങ്ങനെയാണ് ഇപ്പോൾ ഒരു പ്രൊഫൈൽ?
ആ യെസ്, ഈ സിറ്റി യൂസ് ആണ് മെയിനായിട്ട്.
സിറ്റി യൂസ് ആണ്.
ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട്.
അപ്പോൾ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റൂലേ?
ഏയ്, ഇല്ല ഇല്ല. ആ യെസ്. പിന്നെ ഹോണ്ടയുടെ എഞ്ചിനും ഹോണ്ടയുടെ ഗിയർ ബോക്സും ആണ്.
ഓ, ഗ്രേറ്റ്. വേണ്ടി ആ പറയേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ വേറെ ട്രിപ്പ് പോകാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര എത്ര കിലോമീറ്റർ ഒക്കെ വൺ സ്ട്രെസ്സിൽ മാക്സിമം ഓടിച്ചിട്ടുണ്ട്?
യെസ്. ഞാൻ വൺ സ്ട്രെച്ചിലൊരു 300 കിലോമീറ്റർ ഒക്കെ പോയിട്ടുണ്ട്.
ഓ, 300 കിലോമീറ്റേഴ്സ് ഒക്കെ ഓടിച്ചിട്ടുണ്ട്. ഓ ഗ്രേറ്റ്.
ആ യെസ്.
അപ്പോൾ ഏകദേശം വൺ ഡേ ട്രിപ്പ്.
വൺ ഡേ ട്രിപ്പായിട്ട് മൊത്തത്തിൽ ഓടിയിട്ടുണ്ട്.
ഓ, അപ്പോൾ നമുക്ക് എത്ര ലക്ഷം മൈലേജ് ഒക്കെ എത്ര കിട്ടിയെന്നൊക്കെ ഏകദേശം, അല്ലെങ്കിൽ ഒരു റിയൽ ടൈം മൈലേജ്, അല്ലെങ്കിൽ ഈ ഹൈവേ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ക്രൂസ് ചെയ്യുമ്പോൾ മൈലേജ് എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ആ യെസ്. മൈലേജ്
രണ്ട് ടൈപ്പും.
അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു 40 കൂട്ടാം നമുക്ക്.
40. ഓ, ഓവറോൾ 45 ആ റേഞ്ചിൽ.
പക്ഷെ ഒരു 45. ആ ഹൈവേയിലൊക്കെ നമ്മളൊരു 60 ഒക്കെ പിടിച്ച് ക്രൂസ് ചെയ്ത് 60 70-ലൊക്കെ ക്രൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും 45 46 ആ റേഞ്ചിൽ എന്തായാലും കിട്ടും.
45. അപ്പോൾ ഒരു ടൂററാണല്ലേ?
അതിലും കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, ഇതൊരു വണ്ടി ടൂററാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാം ആൻഡ് ക്വയറ്റ് വണ്ടി മതിയെങ്കിൽ ഇങ്ങോട്ട് നോക്കാം അല്ലേ?
ആ യെസ്. ആ സീരിയസ്ലി നമുക്ക് കറക്റ്റായിട്ട് ഡെയിലി പോകാനാണെങ്കിലും ഒരു വീക്കെൻഡ് റൈഡൊക്കെ സെറ്റാണ് വണ്ടി വെച്ച്.
ഓക്കെ. ഒരു ചില്ല് ചെയ്ത് ഒരു മസ്കുലർ വണ്ടി വേണം, ഒരു മറ്റേ റെട്രോ അല്ലെങ്കിൽ അങ്ങനത്തെ വേണ്ട, നേക്കഡ് സ്പേക്കൊക്കെ എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടറായിട്ട്.
ആ ഒരു നേക്കഡ് സ്പോട്ടൊക്കെ എടുത്ത് പോവാൻ ഒരു സ്റ്റാർട്ടറായിട്ട് കൂട്ടാം.
ഓ, ബിഗിനർ ഫ്രണ്ട്ലി ആണല്ലേ?
ആ യെസ്.
ഓക്കെ.
ആ യെസ്.
ഇപ്പം ഇനിയിപ്പം ഇതൊക്കെയാണ് പോസിറ്റീവ് സൈഡ് വരുന്നത്. അപ്പോൾ നമുക്കിനി നെഗറ്റീവ് സൈഡായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ? ഇത് നന്നായിരുന്നെങ്കിൽ.
നെഗറ്റീവ് സൈഡ് എനിക്ക് വണ്ടി എടുത്തതിന് ശേഷം മെയിനായിട്ട് തോന്നിയൊരു സംഭവം സിംഗിൾ ചാനൽ ABS ആണ്.
ഓ, ചില സ്കൂട്ടിയാലും പ്രശ്നമില്ല.
അത് അവർക്ക് ഡബിൾ ചാനൽ കുറച്ചും കൂടി ക്യാഷ് കൂട്ടിയാലും ഡബിൾ ചാനൽ കൊടുക്കായിരുന്നു.
അതിപ്പോൾ തോന്നുന്നു ഇപ്പോഴത്തെ പുതിയ ഇറങ്ങിയിൽ വന്നു തോന്നുന്നു, അങ്ങനെ എന്തോ അപ്ഡേറ്റ് ഞാൻ കേട്ടുള്ളൂ.
സേഫ്റ്റി ആ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓക്കെ ഓക്കെ, ഉണ്ടായിരിക്കും, നല്ലത്.
ഉണ്ടായിരിക്കും, ഉണ്ടായിരുന്നെങ്കിൽ നല്ലത്.
ഓക്കെ,
ആക്ച്വലി അത് നല്ലൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നി സിംഗിൾ ചാനൽ എന്നുള്ളത്.
സിംഗിൾ ചാനലുള്ളത് സേഫ്റ്റി ഫീച്ചർ ആവോ?
ആ ABS ഒരു സേഫ്റ്റി ഫീച്ചർ ആയതുകൊണ്ട് പലപ്പോഴും മിസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിഡ് ആയിട്ടുണ്ട് വണ്ടി.
സ്കിഡ് ആയിട്ടുണ്ട്. നമ്മൾ കാരണം റൈഡ് ചെയ്തിട്ടുണ്ട്, അത്ര 300 ഒക്കെ ഓടുമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ യെസ്. ആ യെസ്.
ഓക്കെ, റെയിനി സീസണിലാകുമ്പോൾ ഡെഫിനറ്റ്ലി.
പിന്നെ ഇപ്പോഴത്തെ ഈ റെയിനി സീസൺ ആകുമ്പോൾ നമ്മൾ യെസ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ മേജറായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇതിന് വരുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട് ചെയിൻ സ്പ്രോക്കറ്റ്.
ആ, ചെയിൻ സ്പ്രോക്കറ്റ്, അതേപോലെ എന്തോ കീസ് ഫോബിലിന് അവിടെ എന്തൊക്കെയോ ഇഷ്യൂസ് പറഞ്ഞിട്ട്, പക്ഷെ വന്നിട്ടില്ല, നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നല്ലേ?
ആ ആ യെസ്. അത് ഷോറൂമിൽ തന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നുണ്ട്. അവ ആ വാറണ്ടി ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരും, അപ്പോൾ എടുക്കുന്നത് നല്ലതാണെന്ന്.
ഓക്കെ. ഓ, വാറണ്ടി ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് പറഞ്ഞാൽ ഫസ്റ്റ് 3 years ആയിരുന്നു, എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഇപ്പം ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തത് കഴിഞ്ഞ ഡിസംബറിലാണ് എടുത്തതിന് ശേഷം.
ഓഹോ, ഓക്കെ, 4 കൊല്ലം ആണ്, 5 വർഷം എക്സ്റ്റെൻഡ് ചെയ്തു.
അപ്പോൾ ഏകദേശം 4 5 വർഷം കഴിഞ്ഞപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തു. ആ യെസ്.
ഓക്കെ, എത്ര കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു?
ഇപ്പോൾ 3 കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു.
3 കൊല്ലത്തേക്ക് എക്സ്ട്രാ എക്സ്റ്റെൻഡ്.
ആ യെസ്.
ഓ, പിന്നെ
അത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഫുൾ സർവീസ് കമ്പനിയിൽ നിന്ന് ചെയ്യണം.
ഓ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുള്ളൂ.
അങ്ങനെയാണെങ്കിൽ അവർ എക്സ്റ്റെൻഡ് ചെയ്യുള്ളൂ. ആ യെസ്.
ഓക്കെ ഓക്കെ.
അവരുടെ കയ്യിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ.
ഇപ്പോൾ സർവീസ് ആനുവൽ പാക്കേജ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സർവീസിൻ്റെ ഒന്നും എടുത്തില്ല. സർവീസൊക്കെ എത്ര വരുന്നത് റേറ്റ്?
സർവീസ് ഒരു ആവറേജ് ഒരു 2000. പിന്നെ പാർട്സ് അങ്ങനെ വരികയാണെങ്കിൽ എനിക്കങ്ങനെ മേജറായിട്ട് വന്നിട്ടില്ല.
ആ ആ പിന്നെ ഇതുണ്ടോ, എന്താ പറയുക, നമ്മുടെ കിലോമീറ്റർ വൈസ് ആണോ എങ്ങനെ?
ആ 6000 കിലോമീറ്ററിൽ അല്ലെങ്കിൽ 6 മന്ത്സിൽ.
500 എത്ര? 6000 കിലോമീറ്റേഴ്സിൽ. ഓ, അങ്ങനെ അല്ലേ?
ആ ആ യെസ്.
ഒരു ഇയറിൽ 2 സർവീസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
രണ്ട് സർവീസ് വരും.
പിന്നെ ഡ്രോബാക്ക് വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഇപ്പോൾ സർവീസ് ആയിട്ടുണ്ട്.
വേറെ
ഇല്ല, എനിക്ക് അത് തോന്നിയുള്ളൂ. പിന്നെ സാധാരണ ബൈക്കിന് വരുന്ന അങ്ങനത്തെ ഇഷ്യൂസൊക്കെ, ആ ചെയിനിൻ്റെ ഇഷ്യൂ.
ആ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒന്ന് വെൽ മെയിൻറ്റെയിൻ ചെയ്താൽ വലിയ പോക്കറ്റ് കീറാതെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഓ ഇല്ല ഇല്ല കൊണ്ട്. പിന്നെ ഹോണ്ട ആയതുകൊണ്ട് അതിൽ വലിയ പ്രശ്നം വരുന്നില്ല.
അതിൽ വിശ്വസിക്കാം. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പറ്റുകയാണെങ്കിൽ അതിൻ്റെ റിവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എന്താണ് മീൻസ് മേജർ ചേഞ്ചസ് ഒന്നുമില്ല, എഞ്ചിൻ വൈസോ അങ്ങനത്തെ ചേഞ്ചസ് ഒന്നുമില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ ABSും അതേപോലെ ഇവിടെ ഒരു TFT display വന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് മൈന്യൂട്ട് കാര്യങ്ങളൊക്കെയാണ് മാറിയിരിക്കുന്നത്. അത് പറ്റുകയാണെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാൻ നോക്കാം ഞാൻ. പിന്നെ ഈ ഇപ്പോൾ ഒരു നമുക്ക് ഏകദേശം ഇപ്പോൾ എത്ര 4 ഇയേഴ്സിൻ്റെ അടുത്ത് വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ അല്ലേ? 4-5 ഇയേഴ്സായി.
5 ഇയേഴ്സ് ആയി. ആ, 5 ഇയേഴ്സ് കഴിഞ്ഞു.
അപ്പോൾ ഇത് നമ്മൾ ആർക്കൊക്കെ നമുക്ക് ഒരു പുതിയ ഒരാൾ എടുക്കാൻ പോവാണ്, ഒരു 2 ലാക്സിൻ്റെ അടിയിൽ വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ ഇത് അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണോ? അപ്പോൾ എങ്ങനത്തെ ഒരാൾക്കാർക്കും നമ്മളിത് എടുക്കാൻ പറ്റുക അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ബേസിക്കലി ഈ ഒരു 200 സെഗ്മെന്റിലേക്കൊക്കെ കയറുന്ന ഒരാൾക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാം.
ഒരു എൻട്രി
200 സെഗ്മെന്റിലേക്ക് കയറുന്ന ആൾക്ക് ധൈര്യമായിട്ട് പോയി എടുക്കാം.
ഒരു 18 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കോളേജിൽ നിന്ന് കഴിഞ്ഞ് ഒക്കെ പോവുകയാണെങ്കിൽ അല്ലേ?
കേസ് എടുക്കാം. പക്ഷെ ഇങ്ങനെ ഭയങ്കര ചെത്തിപ്പൊളിച്ച് അല്ലെങ്കിൽ അത്ര ക്രൈസി ആയിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെ ഓപ്ഷൻസ് ഉണ്ട്.
<laughs> മനസ്സിലായി. വേറെ ഓപ്ഷൻസ്
MT-15, അതുപോലെ ഈ RTR, അതൊക്കെ ഇതിനെക്കാട്ടി പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ കൂടുതലാണ്.
കൂടുതലാണ്. പക്ഷെ ഒരു ഫാമിലി ഓറിയന്റഡ് ഒക്കെ നോക്കുകയാണെങ്കിൽ എനിക്കാണെന്നില്ലേ ഡെയിലി പോവുക.
യെസ്, നമ്മളൊരു ഡെയിലി ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊക്കെ പോയി വരാൻ അങ്ങനെയൊക്കെ.
പിന്നെ ബാക്കിൽ പില്ലിന് വെക്കാനും വലിയ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
യെസ്, പില്യൺ സീറ്റ് അത്യാവശ്യം കംഫർട്ടബിൾ ആണ്.
കുഴപ്പമില്ല.
ഭയങ്കര കംഫർട്ടബിൾ ആണെന്ന് പറയുന്നില്ല.
MT-5നെക്കാട്ടി
ഓ, എനിക്കാട്ടി നല്ല കംഫർട്ടബിൾ.
കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ?
യെസ്. പിന്നെ സസ്പെൻഷനും വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ ഇഷ്യൂസ് ഇല്ല. മോണോ സസ്പെൻഷനാണ് ബാക്കിൽ വരുന്നത്.
പക്ഷേ കമ്പാരിറ്റീവ്ലി കുറച്ച് ഹാർഡറാണ്. അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റും ഉണ്ട്, ഡ്രോബാക്ക് ഉണ്ട്. ലൈക്ക് നമ്മൾ റോഡിൽ ഓടിക്കുമ്പോൾ ആ ഗട്ടറൊക്കെ നമുക്ക് ശരിക്കും അത് പക്ഷേ ഞാനൊരു ഡ്രോബാക്ക് ആയിട്ട് പറയാതിരുന്നത് കാരണം എനിക്കത് കുറച്ചുകൂടെ ഹാർഡർ ആവുന്നതാണ് താല്പര്യം.
പ്രോബ്ലം ഫീൽ ചെയ്യും. ഇഷ്ടം. ഓക്കെ, അത് പ്രിഫറൻസ് ആണ്.
കാരണം നമുക്ക് ആ കൺട്രോൾ കുറച്ചുകൂടെ കിട്ടും കയ്യിൽ.
കിട്ടുന്നു കിട്ടും.
ഭയങ്കര ഫ്ലെക്സിബിൾ ആവില്ല വണ്ടി. പക്ഷേ ഫ്ലെക്സിബിൾ ആവേണ്ടവർക്ക് ഇത് കുറച്ച് ഹാർഡായിരിക്കും.
ഹാർഡായിരിക്കും. അതെന്തോ ആൾക്കാർ കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ സസ്പെൻഷൻ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അതായിരിക്കും ചിലപ്പോൾ.
യെസ്. ഒരു ഇഷ്യൂ ആയിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെയാണ് വണ്ടി ട്യൂൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു സമറൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു കോളേജ് കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് കോളേജിലേക്ക് പോകുന്ന ഒരാൾ ഡെയിലി കമ്പ്യൂട്ടറായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ ടൗണിലൊക്കെ ഉള്ള ജോബ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വലിയൊരു അടിപൊളി വണ്ടി എടുക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഇല്ല, ഒരു ലുക്ക് വൈസ് ഗുഡ്, അതേപോലെ നമുക്ക് ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ബെസ്റ്റ് ചോയ്സ് എന്ന് തോന്നുന്നു അല്ലേ ഈ സെഗ്മെൻറ്റിൽ?
ഓ ശരി, ഒരു ഫാമിലി മാൻ ആണെങ്കിലും അടിപൊളിയാണ്.
ഫാമിലി അടിപൊളിയായിരിക്കും. പിന്നെ അത് മാത്രമല്ല നമുക്ക് വല്ലാതെ ബഡ്ജറ്റും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും വലിയ ഇഷ്യൂസും ഇല്ല.
യെസ്.
ഹോണ്ടയാണ് വാങ്ങി ഇട്ടാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ഇത് എടുക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ഞാൻ എടുത്ത സമയത്ത് ആക്ച്വലി ഭയങ്കര കുറവായിരുന്നു.
ആ
അതായത് ആൾക്കാർ ചോദിക്കും, ഇത് ഏതാ വണ്ടി, ഹോർണറ്റ് ഇങ്ങനെ അല്ലല്ലോ, 160R കണ്ട് പരിചയമുള്ള കാരണം.
<laughs> ഇങ്ങനെയല്ലല്ലോ. 160 പരിചയമില്ല. ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ റോഡിൽ കണ്ടുവരുന്നുണ്ട്, അത്യാവശ്യം കണ്ടുവരുന്നുണ്ട്.
റോഡിൽ കണ്ടിട്ടുണ്ടല്ലേ. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഹോണ്ടേൻ്റെ ട്രഡീഷണൽ ഒരു ലുക്കിലാണ് ഇത് വണ്ടി വരുന്നത്.
യെസ്.
ഒരുപാട് വലിയ വണ്ടികളൊക്കെ 300F ഒക്കെ ഈ ഏകദേശം ഏകദേശം ഇതേപോലെ ട്വിൻ ബ്രദർ എന്നൊക്കെ പറഞ്ഞല്ലേ.
യെസ്, 300F ശരിക്കും കണ്ടു കഴിഞ്ഞാൽ തതറ അതുപോലെ. യെസ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിത് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്യാം. ഇതിൻ്റെ ലേറ്റസ്റ്റ് ഉള്ള വീഡിയോ ഞാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ, കോൾ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ഇതേപോലത്തെ കൂടുതൽ റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെർട്ടിക്കുലർ ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ ആ വണ്ടി തന്നെ റിവ്യൂ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ thank you.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഇനി ഇതേപോലത്തെ ഫ്യൂച്ചറിൽ ഏതെങ്കിലും വണ്ടി സ്പെസിഫിക് ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ടു വീലർ ഓർ കാർ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പറയണം. നമ്മൾ കമൻറ്റ് ഇട്ടാൽ മതി, നമ്മൾ അതന്നെ ഇടാൻ ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമുക്ക് ഇനിയും കൂടുതൽ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് വേണം. Thank you.